നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് നമ്മളുടെ കണ്ണുകളുടെ ആരോഗ്യത്തിനെ മെച്ചപ്പെടുത്താൻ സഹായകരമാവുകയും കാഴ്ചശക്തി കൂട്ടാൻ സഹായിക്കുന്ന ഒരു കൂട്ടാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. ഇത് എല്ലാ പ്രായക്കാർക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്. പ്രത്യേകിച്ച് കുട്ടികൾക്കടക്കം നമുക്ക് ഈ ഒരു കൂട്ട് നൽകാൻ കഴിയുന്നതാണ്. അപ്പോൾ ഈ ഒരു കൂട്ട് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടത്, അതുപോലെ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തുന്നതിലൂടെയും നമ്മുടെ കണ്ണുകളുടെ ആരോഗ്യത്തിനെ മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നതാണ്. ഇവ ഏതൊക്കെയാണെന്നുള്ളതും ഈ കൂട്ട് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടതെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. കണ്ണുകൾ എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും വിലപ്പെട്ട കാര്യം തന്നെയാണ്. പക്ഷേ ഈ ഒരു കാലഘട്ടത്തിൽ എന്ന് പറയുന്നത് നമുക്ക് പണ്ടത്തെ അപേക്ഷിച്ച് ഒരുപാട് പ്രശ്നങ്ങൾ അല്ലെങ്കിൽ കണ്ണുകൾ സംബന്ധമായിട്ടുള്ള കണ്ണിൻ്റെ ആരോഗ്യം സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ കൂടുതലായിട്ട് കാണുന്നതാണ്. പണ്ടൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഏജ് കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് കണ്ണുകൾക്ക് മങ്ങൽ വരുന്നതും അതുപോലെ കാഴ്ചശക്തിയുടെ പ്രശ്നങ്ങളായിക്കോട്ടെ കണ്ണുകൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. പക്ഷേ ഈ ഒരു സമയങ്ങളിൽ അല്ലെങ്കിൽ ഈ ഒരു കാലഘട്ടത്തിൽ എന്ന് പറയുന്നത് നമ്മളെല്ലാം തന്നെ എന്തെങ്കിലും ഒരു ഡിവൈസസിൽ അമിതമായിട്ട് നമ്മൾ നോക്കുന്നവരായിരിക്കും. ഒന്നെങ്കിൽ ടെലിവിഷൻ ആയിരിക്കും, അല്ലെന്നുണ്ടെങ്കിൽ മൊബൈൽ ഫോൺ ആയിരിക്കും, ഇല്ലെങ്കിൽ കുട്ടികൾ കാണുന്നുണ്ടെങ്കിൽ അവർ ഒരുപാട് സമയം മൊബൈൽ ഫോൺസ് കാണുന്നവരായിരിക്കും. നമ്മൾ ഒരുപാട് ഒരുപാട് വർക്കുകളുണ്ട് ഇപ്പോൾ പഠിക്കാനാണെന്നുണ്ടെങ്കിലും എഴുതാനാണെങ്കിലും ഒക്കെ തന്നെ ഒരു കാര്യത്തിൽ തന്നെ ഫോക്കസ് ചെയ്ത് കുറേ സമയം അവർ നോക്കിയിരുന്നിട്ട് ചെയ്യുമ്പോൾ നമ്മുടെ കണ്ണുകൾക്ക് ആ ഒരു ചുറ്റിനുമുണ്ടാവുന്ന മസിൽസുകൾക്ക് പ്രശ്നങ്ങൾ വരാം. അതുമൂലം നമുക്ക് കാഴ്ചശക്തിയുടെ പ്രശ്നങ്ങൾ വരാം. അതുപോലെ നമ്മൾ ഡയറ്റ്സ് പ്രോപ്പറായിട്ടുള്ള ഡയറ്റ്സ് അല്ല നമ്മൾ ഫോളോ ചെയ്യുന്നതെന്നുണ്ടെങ്കിലും അൺഹെൽത്തി ആയിട്ടുള്ള ഫുഡ് ഹാബിറ്റ്സുകൾ കൊണ്ടും നമുക്ക് ഈ ഒരു കാഴ്ചശക്തിക്കാണ് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. ഇത് മാത്രമല്ല, കുട്ടികളിൽ ഞാൻ എടുത്തു പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പലപ്പോഴും കാഴ്ചശക്തി അല്ലെങ്കിൽ കാഴ്ച മങ്ങൽ വരുന്നത് നമ്മൾ പഠിക്കുന്ന കാലഘട്ടത്തിൽ വരാറുണ്ട്. ഇപ്പോൾ ഡോക്ടേഴ്സിനെ കാണിക്കുമ്പം ഡോക്ടേഴ്സ് പറയുന്നുണ്ടാവും 6 മാസത്തേക്ക് നിങ്ങൾ കണ്ണടകൾ വെക്കുകയോ അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് ചെയ്യൂ എന്നുള്ള രീതിയിൽ. പക്ഷേ പല കുട്ടികളും അത് പ്രോപ്പറായിട്ട് പാലിക്കാതെ വരികയോ അല്ലെങ്കിൽ കണ്ണടകൾ ആദ്യത്തെ കുറച്ച് ദിവസങ്ങളിൽ മാത്രം ഇടുകയും പിന്നെയുള്ള ദിവസങ്ങളിൽ അത് ഇടാതാവുകയും അതുമൂലം നമുക്ക് വീണ്ടും ഈ ഒരു ഐസൈറ്റിൻ്റെ പ്രശ്നങ്ങൾ അമിതമായിട്ട് വരാറുണ്ട്. അങ്ങനെയുള്ളവർക്കും ഈ ഒരു കൂട്ട് നല്ല രീതിയിൽ തന്നെ ഉപകാരപ്രദമാവുന്നതാണ്. അവർക്ക് ഈ ഒരു കാഴ്ചശക്തിയുടെ പ്രശ്നങ്ങൾ മാറ്റാൻ വേണ്ടിയിട്ടും അവരുടെ ഐസൈറ്റ് നോർമലായിട്ട് തന്നെ ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായകരമാവുകയും നമുക്ക് തുടക്കത്തിലുണ്ടാവുന്ന അല്ലെങ്കിൽ കണ്ണടകൾ വേണം, ഇനി നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ കണ്ണടകൾ വെക്കേണ്ടി വരും എന്നുള്ള തുടക്കത്തിലുണ്ടാവുന്ന എല്ലാ പ്രശ്നങ്ങളും ഇങ്ങനെ ഈ ഒരു കൂട്ടിലൂടെ തന്നെ നമുക്ക് ഇതൊരു സപ്ലിമെൻ്റ് എന്നുള്ള രീതിയിൽ തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അങ്ങനെയുള്ളവർക്ക് കണ്ണടകൾ വെക്കാതിരിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ നമുക്ക് കാഴ്ചയുടെ പ്രശ്നങ്ങളുണ്ട് അല്ലെങ്കിൽ കണ്ണടകൾ നിങ്ങൾ യൂസ് ചെയ്യുന്നവരാണ് എന്നുണ്ടെങ്കിൽ തന്നെ അവരുടെ ഐസൈറ്റ് കൂടുതലാവാതിരിക്കാൻ വേണ്ടിയിട്ടും കണ്ണുകൾക്ക് മറ്റു പ്രശ്നങ്ങളില്ലാതിരിക്കാനും ആ ഭാഗത്തുണ്ടാവുന്ന മസിൽസുകൾക്കും ഒക്കെ തന്നെ സ്ട്രെങ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടും ഈ കൂട്ട് ഏറെ സഹായിക്കുന്നതാണ്. ഞാൻ ഈ ഒരു കൂട്ട് പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ഇന്ന് മുതൽ കണ്ണടകൾ യൂസ് ചെയ്യുന്നവരാണ് അല്ലെങ്കിൽ കാഴ്ചശക്തിയുടെ പ്രശ്നങ്ങളുള്ളവരാണെന്നുണ്ടെങ്കിൽ അപ്പാടെ തന്നെ കണ്ണട മാറ്റി വെക്കുക എന്നുള്ള ഒരർത്ഥത്തിലല്ല പറയുന്നത്. നിങ്ങൾക്ക് എത്രയാണോ ഐസൈറ്റ് ഉള്ളത് അതിൽ നിന്ന് നിങ്ങൾക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുകയും നമ്മുടെ കണ്ണിലുണ്ടാവുന്ന അമിതമായിട്ട് വരുന്ന ഡ്രൈനെസ് അല്ലെങ്കിൽ കണ്ണിൽ ഈ ഒരു ഐസൈറ്റ് മൂലം കൊണ്ടുണ്ടാവുന്ന മസിൽ ഡാമേജിൻ്റെ പ്രശ്നങ്ങൾ, അവിടുത്തെയുള്ള നെർവ്സ്, അവിടുത്തെയുള്ള ഞരമ്പുകളുടെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടൊക്കെ തന്നെയാണ് ഈ ഒരു കൂട്ട് നിങ്ങളെ സഹായിക്കുന്നത്. അതുപോലെ തുടക്കത്തിൽ കണ്ണടകൾ വേണം എന്ന് പറയുന്നവർക്ക് തീർച്ചയായിട്ടും ഈ ഒരു കൂട്ടും ഇതിനോടൊപ്പം തന്നെ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ആ കണ്ണടകൾ മാറ്റാൻ വേണ്ടിയിട്ടും സഹായകരമാകുന്നതാണ്. അപ്പം നമുക്ക് ഈ ഒരു ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ വ്യത്യാസം വരുത്തേണ്ട ചെറിയ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഏതെങ്കിലും ഒരു ഡിവൈസസിൽ ഇപ്പം നമ്മൾ TV അമിത സമയം ഒരു അരമണിക്കൂറോളം നമ്മൾ കണ്ണെടുക്കാതെ തന്നെ അതിൽ തന്നെ നോക്കിയിരിക്കുകയാണെന്ന് വിചാരിക്കുക. അതുപോലെ തന്നെ മൊബൈൽ ഫോൺസ് കാണുന്ന സമയത്ത് നമ്മൾ അരമണിക്കൂറോളം നമ്മൾ അത് തന്നെ നോക്കി ഫോക്കസ് ചെയ്തിരിക്കുകയാണ്. പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ എഴുതിക്കൊണ്ട് തന്നെ ഇരിക്കുക, അല്ലെങ്കിൽ വായിച്ചുകൊണ്ട് തന്നെ അരമണിക്കൂറായിട്ട് നമ്മൾ കണ്ണെടുക്കുന്നില്ലെന്നുണ്ടെങ്കിൽ അത് ചെയ്യാതിരിക്കുക. കാരണം അത് ഒരു സ്ഥലത്തേക്ക് തന്നെ അമിതമായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യുമ്പോഴേക്കും നമ്മുടെ കണ്ണിന് ചുറ്റുമുള്ള മസിൽസിനൊക്കെ തന്നെ സ്ട്രെയിൻ വരാനും അതിലൊക്കെ തന്നെ ഓക്സിഡേറ്റീവ് സ്ട്രെസ്സ് കൂടാൻ വേണ്ടിയിട്ടും കാരണമാവുന്നതാണ്. അപ്പോൾ ഇതുകൊണ്ട് ആ ഭാഗത്തുണ്ടാവുന്ന മസിൽസ് വീക്കാവാൻ വേണ്ടിയിട്ടും ഞരമ്പുകൾക്ക് വീക്ക്നെസ് വരാൻ വേണ്ടിയിട്ടും ഇതുമൂലം കാഴ്ചശക്തി കുറയാൻ വേണ്ടിയിട്ടും കാരണമാവുന്നതാണ്. അപ്പോൾ അതിനാൽ തന്നെ ഒരു അരമണിക്കൂറിന് ശേഷം നിങ്ങൾ കുറച്ച് ഒന്ന് മാറിയിട്ട് നിങ്ങൾക്ക് കുറച്ചൊരു ഡിസ്റ്റൻസിലേക്ക് നിങ്ങൾ നോക്കാൻ വേണ്ടി കഴിവതും പച്ചപ്പിലേക്കോ അല്ലെങ്കിൽ കുറച്ച് ദൂരെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ നോക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം. അതൊരു 30 സെക്കൻഡ് അല്ലെങ്കിൽ ഒരു 20 സെക്കൻഡ് നേരത്തേക്കെങ്കിലും ഒന്ന് നോക്കുക. അതിനുശേഷം വീണ്ടും നമ്മൾ നോർമലായിട്ട് എന്താണോ ചെയ്തുകൊണ്ടിരുന്നത്, ഫോണാണ് നോക്കുന്നതെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അങ്ങനെ നമ്മളൊരു അരമണിക്കൂർ അരമണിക്കൂർ ഗ്യാപ്പ് ഇട്ടിട്ട് ഇത് നമ്മൾ ചെയ്യുക. ഇതിനോടൊപ്പം ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ രണ്ട് കൈകളും നമ്മൾ നല്ല രീതിയിലൊന്ന് തിരുമ്മിയെടുക്കുക. നല്ല രീതിയിൽ തിരുമ്മിയെടുത്തിട്ട് കണ്ണിന് നമ്മൾ കണ്ണിലൊന്ന് വെച്ച് കൊടുക്കുക എന്നുള്ളതാണ്. ഈ ഒരു ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്കത് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ അത് ഓരോ അരമണിക്കൂർ കൂടുന്ന സമയത്ത് ഇതുപോലെ നമ്മൾ ഒരു കാര്യത്തിലേക്ക് ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ അത് മാറിയിട്ട് കുറച്ച് അകലത്തേക്ക് നമ്മൾ നോക്കുക. അതിനുശേഷം ഇതുപോലെ രണ്ട് കൈകളും കൂട്ടി തിരുമ്മിയതിന് ശേഷം അത് നമ്മുടെ കണ്ണുകൾക്ക് കണ്ണടച്ച് കണ്ണുകളുടെ മുകളിലേക്ക് വെക്കാം. ഒരു 2-3 സെക്കൻഡ് മാത്രം വെക്കുക. അതിനുശേഷം നമ്മൾ നോർമലായിട്ട് എന്താണോ ചെയ്യുന്നത് ആ പ്രോസസ്സും കാര്യങ്ങളും തുടരുക എന്നുള്ളതാണ്. ഇതിനോടൊപ്പം നമുക്ക് ഐസൈറ്റ് ഇംപ്രൂവ് ചെയ്യാൻ കഴിയുന്ന ഭക്ഷണങ്ങളൊക്കെ തന്നെ വിറ്റമിൻ എ അടങ്ങിയിട്ടുള്ളത്, വിറ്റമിൻ ഇ അടങ്ങിയിട്ടുള്ളത്, ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടിയിട്ട് ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് പ്രധാന പോയിന്റിലേക്ക് വരാം. നമുക്ക് ഈ ഒരു കൂട്ട് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്നുള്ളത് പറയാം. ഇതിന് ആവശ്യമായിട്ടുള്ളത് 4 ഇൻഗ്രീഡിയൻസുകളാണ്. ഒന്നാമതായിട്ട് വരുന്നത് പെരിഞ്ചീരകമാണ്. അപ്പോൾ പെരിഞ്ചീരകത്തിൽ എന്ന് പറയുന്നത് നാച്ചുറലായിട്ട് വിറ്റമിൻ എ സമൃദ്ധമായിട്ടുണ്ട്. ഇത് നമ്മുടെ കണ്ണുകളുടെ ആരോഗ്യത്തിനെ മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടും അതുപോലെ നമ്മുടെ കണ്ണുകൾക്ക് ചുറ്റുമുണ്ടാവുന്ന ചെറിയ ചെറിയ മസിൽസുകൾക്ക്, സെൽസുകൾക്കൊക്കെ തന്നെ ബലം വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയിട്ട് ഏറെ ഗുണകരമാണ്. അതുപോലെ തന്നെ ഇതിൽ ഒരുപാട് ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയിട്ടുണ്ട്. ഇവയൊക്കെ തന്നെ നമ്മുടെ കാഴ്ചശക്തിനെ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. നമ്മൾ ആയുർവേദത്തിൽ ഇതിനെ ദൃഷ്ടിവർദ്ധക എന്നുള്ളൊരു പേരും കൂടിയിട്ട് ഇതിനകത്തുണ്ട്. അപ്പോൾ അതിനർത്ഥം തന്നെ നമ്മുടെ കാഴ്ചശക്തി ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. ഇത് നമ്മൾ എടുക്കേണ്ടത് 100 ഗ്രാമാണ് നമ്മൾ ഈ ഒരു കൂട്ടിനകത്തേക്ക് ആവശ്യമായിട്ടുള്ളത്. രണ്ടാമത്തെ ചേരുവ എന്ന് പറയുന്നത് ബദാമാണ്. ബദാമിൽ നാച്ചുറലായിട്ട് വിറ്റമിൻ ഇ അടങ്ങിയിട്ടുണ്ട്, ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുണ്ട്. ഇവയൊക്കെ തന്നെ നമ്മുടെ കണ്ണുകളുടെ ആരോഗ്യത്തിന് ഏറെ ഗുണകരമാണ്. അപ്പോൾ നമ്മൾ ബദാം എടുക്കേണ്ടത് 100 ഗ്രാം തന്നെ ബദാമും എടുക്കുക. മൂന്നാമതായിട്ട് വരുന്നത് കുരുമുളകാണ്. കുരുമുളക് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ നമുക്ക് എല്ലാ ന്യൂട്രിയൻസിനും ഒക്കെ തന്നെ നമുക്ക് വലിച്ചെടുക്കാൻ വേണ്ടി സഹായകരമാവുകയും അതിനോടൊപ്പം തന്നെ നമ്മുടെ സെൽസുകളിൽ ഉണ്ടാവുന്ന ഓക്സിഡേറ്റീവ് സ്ട്രെസ്സ് കുറയ്ക്കാൻ വേണ്ടിയിട്ടും അതുപോലെ നല്ല രീതിയിൽ ബ്ലഡ് ഫ്ലോ നടക്കാൻ വേണ്ടിയിട്ടും നമ്മുടെ പ്രത്യേകിച്ച് കണ്ണുകൾക്ക് ചുറ്റുമൊക്കെ ഉണ്ടാവുന്ന നമ്മുടെ രക്തയോട്ടമൊക്കെ തന്നെ നല്ല രീതിയിൽ വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയിട്ടും അതുപോലെ കാഴ്ചശക്തി അതിനോടൊപ്പം തന്നെ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടും സഹായകരമാകുന്നതാണ്. അപ്പോൾ ഇതെടുക്കേണ്ടത് ഒരു 20 തൊട്ട് 25 എണ്ണം വരെയാണ് നമ്മൾ എടുക്കേണ്ടത്. ഇനി ഈ കൂട്ടിൽ അവസാനമായിട്ട് വരുന്നത് കൽക്കണ്ടമാണ്. കൽക്കണ്ടം എന്ന് പറയുന്നത് നമ്മുടെ കണ്ണിന് നല്ല രീതിയിൽ തന്നെ കൂളിംഗ് എഫക്റ്റ് നൽകാൻ വേണ്ടി, പ്രത്യേകിച്ച് നമുക്ക് കണ്ണിൽ ഡ്രൈനെസ് വരിക, അല്ലെങ്കിൽ നമുക്ക് ഭയങ്കരമായിട്ട് കണ്ണിൽ ചൂട് വരിക, കളർ വ്യത്യാസം വരിക, ചിലർക്ക് റെഡ് കളറൊക്കെ കണ്ണിന് വരാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നവർക്ക് നമ്മുടെ ശരീരത്തിൽ അമിതമായിട്ട് ചൂട് വർദ്ധിക്കുന്നവരാണെന്നുണ്ടെങ്കിലും ഒക്കെ തന്നെയും നമുക്കിത് കുറച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ടും ഈ കൽക്കണ്ടം നമ്മൾ കഴിക്കുന്നത് ഏറെ ഗുണകരമാണ്. അപ്പോൾ കൽക്കണ്ടം നമ്മൾ എടുക്കേണ്ട അളവെന്ന് പറയുന്നത് 70 ഗ്രാമാണ് കൽക്കണ്ടം എടുക്കേണ്ടത്. ഇനി ഇത് പ്രിപ്പയർ ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് പറയാം. ആദ്യം പെരിഞ്ചീരകം ഒരു പാനിലേക്ക് നന്നായിട്ട് ചൂടാക്കിയെടുക്കുക. ഒരു പാനിലിട്ടിട്ട് നന്നായിട്ട് ചൂടാക്കുക. എന്നിട്ട് അത് മിക്സിയിലിട്ടിട്ട് പൊടിച്ച് മാറ്റി വെക്കുക. അതുപോലെ അതേ പാനിൽ തന്നെ നമുക്ക് ബദാം ഇടാവുന്നതാണ്. ഈ 100 ഗ്രാം ബദാം ഇടുക. എന്നിട്ട് അതും ഒന്ന് നന്നായിട്ട് ഒന്ന് ചെറുതായിട്ട് വറുത്തതിന് ശേഷം അത് നമുക്ക് പൊടിച്ചെടുത്തിട്ട് ഈ ഒരു പെരിഞ്ചീരകം ഇട്ടതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ഇടാവുന്നതാണ്. മൂന്നാമതായിട്ട് വരുന്നത് ഈ ഒരു 20 തൊട്ട് 25 എണ്ണം വരെ നിങ്ങൾക്ക് ഏതാണ്, നിങ്ങൾക്ക് എരിവ് അമിതമായിട്ട് വരുന്നത് കുട്ടികൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ, കുട്ടികൾക്ക് കൊടുക്കാനാണെന്നുണ്ടെങ്കിൽ ഒരു 10ഓ 15ഓ മാത്രം എടുക്കുക. മുതിർന്നവർക്കാണെന്നുണ്ടെങ്കിൽ ഒരു 25 എണ്ണം വരെ എടുക്കാവുന്നതാണ്. എന്നിട്ട് ആ ഒരു കുരുമുളക് നമ്മൾ ഇതുപോലെ തന്നെ ഒന്ന് ചെറുതായിട്ടൊന്ന് വറുത്തതിന് ശേഷം ഒന്ന് ചെറിയതായിട്ട് റോസ്റ്റ് ആയതിനു ശേഷം ഇതും നല്ല രീതിയിൽ തന്നെ പൊടിച്ചെടുക്കാം. എന്നിട്ട് ഈ ഒരു കൂട്ടിനകത്തേക്ക് ഇടുക. എന്നിട്ട് അവസാനമായിട്ട് വരുന്നത് നമുക്ക് കൽക്കണ്ടമാണ്. കൽക്കണ്ടം വലിയ കഷ്ണങ്ങളാണെന്നുണ്ടെങ്കിൽ അത് ചെറുതായിട്ടൊന്ന് ചെറിയ കഷ്ണങ്ങളായിട്ട് പൊടിച്ചിട്ട് വീണ്ടും മിക്സിയിലിട്ട് നല്ല പൊടിയായിട്ട് എടുക്കാം. നമ്മൾ ആ ഡയറക്റ്റായിട്ട് ആ വലിയ കഷ്ണങ്ങളോടെ നമ്മൾ മിക്സിയിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ മിക്സി കേടാവാനും ആ ബ്ലേഡൊക്കെ തന്നെ പെട്ടെന്ന് പൊട്ടിപ്പോവാനും ഒക്കെ തന്നെ കാരണമാവുന്നതാണ്. അതുകൊണ്ട് ഇതുപോലെ നമ്മൾ നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്ത് ഈ ഒരു കൽക്കണ്ടവും വെക്കുക. എന്നിട്ട് ഈ 4 കാര്യങ്ങൾ കൂടിയിട്ട് പറ്റുമെങ്കിൽ ഒന്നും കൂടിയിട്ട് മിക്സിയിലിട്ടിട്ട് നമ്മൾ ഒരുമിച്ച് മിക്സ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ നന്നായിട്ട് പൊടിച്ചെടുത്ത എല്ലാം കൂടിയിട്ട് ഒരു ഗ്ലാസ് കണ്ടെയ്നറിലേക്ക് നമ്മളിത് സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. എന്നിട്ട് ഇതിൽ നിന്നും ഒരു സ്പൂൺ വീതം രാത്രിയിൽ കിടക്കാൻ പോകുന്നതിന് അരമണിക്കൂർ മുന്നേ ആയിട്ട് ചെറു ചൂടുവെള്ളത്തിലോ ഇല്ലെങ്കിൽ ഒരു ഗ്ലാസ് പാലിലോ, കുട്ടികൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ പാലിൽ കൊടുക്കുന്നത് ഏറ്റവും ഗുണകരമാണ്. അപ്പോൾ പാലിലോ ചേർത്തിട്ട് രാത്രിയിൽ കിടക്കുന്നതിന് അരമണിക്കൂർ മുന്നേ ആയിട്ട് ഈ ഒരു മിശ്രിതം നമ്മൾ ഇതുപോലെ കുടിക്കാവുന്നതാണ്. അപ്പോൾ ഇത് എല്ലാവർക്കും, അതുപോലെ നമുക്ക് ഈ ഒരു ഷുഗർ പേഷ്യൻസ് ആണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നമ്മൾ 70 ഗ്രാം കൽക്കണ്ടത്തിന് പകരമായിട്ട് അത് കുറച്ചിട്ട് ഒരു 20 ഗ്രാം കൽക്കണ്ടം നമ്മൾ ചേർക്കാവുന്നതാണ്. എന്നിട്ട് ഈ കൂട്ടിങ്ങനെ നമുക്ക് പ്രിപ്പയർ ചെയ്തെടുക്കാവുന്നതാണ്. ഇതുപോലെ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. പാല് കുടിക്കാൻ താല്പര്യമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ചെറു ചൂടുവെള്ളത്തിൽ നമുക്ക് കുടിക്കാവുന്നതാണ്. ഇല്ലാത്തവർ പാല് കുടിക്കാൻ പറ്റുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു കൂട്ട് പാലിൽ തന്നെ ചേർത്തിട്ട് കുടിക്കുക. ഇത് നമ്മൾ രാത്രിയിൽ കുടിക്കുന്നതാണ് ഉത്തമമായിട്ടുള്ളത്. നിങ്ങൾക്ക് പറ്റുന്നില്ലെന്നുണ്ടെങ്കിൽ രാവിലെ നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് ഒരു മണിക്കൂറിന് ശേഷം നിങ്ങൾക്ക് കുടിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു കൂട്ട് പറഞ്ഞു എന്ന് വെച്ചിട്ട് കൂട്ടിനെ മാത്രം ആശ്രയിക്കുകയല്ല, ഇതിനോടൊപ്പം ചെയ്യേണ്ട ചില കാര്യങ്ങൾ കൂടിയിട്ടുണ്ട്. എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അമിതമായിട്ട് ഇപ്പം എത്രയാണോ നിങ്ങൾ സ്ക്രീൻ സ്പേസ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്, 1 മണിക്കൂർ 2 മണിക്കൂറൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ അത് കുറച്ചൊരു 1.5 മണിക്കൂറാക്കുക, 1 മണിക്കൂറാക്കുക. അപ്പം അങ്ങനെ നിങ്ങൾ കുറച്ച് കൊണ്ടുവരാൻ വേണ്ടി നോക്കുക. അതുപോലെ തന്നെ രാത്രിയിൽ അമിതമായിട്ട് നമ്മൾ ഒരിക്കലും ഈ ഒരു എന്താ പ്രത്യേകിച്ച് ലൈറ്റുകളൊന്നും ഇല്ലാതെ തന്നെ നമ്മൾ ഒരുപാട് സമയം TV കാണുകയോ അല്ലെങ്കിൽ മൊബൈൽ ഫോൺസ് യൂസ് ചെയ്യുകയോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് കണ്ണുകൾക്ക് വളരെ പ്രശ്നങ്ങൾ, നേരത്തെ തന്നെ അവർക്ക് കാഴ്ച മങ്ങലിൻ്റെ പ്രശ്നങ്ങളും അതുപോലെ കാഴ്ചശക്തിയുടെ പ്രശ്നങ്ങളൊക്കെ തന്നെ ഫേസ് ചെയ്യേണ്ടി വരുന്നതാണ്. അതുകൊണ്ട് തന്നെ രാത്രിയിൽ കഴിവതും ഇങ്ങനെയുള്ള ഡിവൈസസുകൾ യൂസ് ചെയ്യാതിരിക്കാം. എഴുതുന്നതോ വായിക്കുന്നതോ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഈ ഒരു അരമണിക്കൂർ ഗ്യാപ്പിൽ ഞാൻ ചെയ്യാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. ഇതിനോടൊപ്പം തന്നെ നമ്മുടെ കണ്ണുകൾക്ക് കാഴ്ചശക്തി കൂട്ടാൻ സഹായകരമാകുന്ന വിറ്റമിൻ എ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, ക്യാരറ്റ്, ചീര, അതുപോലെ ഈന്തപ്പഴം തുടങ്ങിയിട്ടുള്ളവയൊക്കെ തന്നെ കഴിക്കുക. അതുപോലെ ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുള്ള മത്സ്യങ്ങൾ, മത്തി, അയല, ചൂര പോലെയുള്ള ഭക്ഷണങ്ങൾ ഇൻക്ലൂഡ് ചെയ്യിക്കുക. അതുപോലെ ചിയാ സീഡ്സ് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഇതിലും ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് സമൃദ്ധമായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ നമ്മുടെ ഡയറ്റ്സിലും കൂടിയിട്ട് ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരുത്തുന്നതിലൂടെയും നമ്മുടെ കാഴ്ചശക്തിയും കാഴ്ചമങ്ങലിൻ്റെ പ്രശ്നങ്ങളും ഒക്കെ തന്നെ മാറ്റാൻ വേണ്ടിയിട്ട് ഏറെ ഗുണകരമാവുന്നതാണ്. ഇന്നത്തെ വീഡിയോയിലൂടെ കാഴ്ചശക്തി ഇംപ്രൂവ് ചെയ്യാൻ സഹായകരമാവുന്ന കൂട്ട് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടതെന്നുള്ളതും അതുപോലെ എന്തൊക്കെ കാര്യങ്ങളാണ് ഇതിനോടൊപ്പം തന്നെ ഓർത്തു വെക്കേണ്ടതെന്നുള്ളതും മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അടുത്തൊരു വിഷയമായിട്ട് നമുക്ക് കാണാം. നന്ദി.